ആരാണ് ഈ ആഴ്ചത്തെ എവിക്ഷനിൽ നിന്ന് പുറത്താകുന്നതെന്ന് നമുക്ക് ഒരു പിടുത്തവുമില്ല. പക്ഷേ ഒരു പ്രോമോ വന്നിട്ടുണ്ടായിരുന്നു. അതായത് എവിക്ഷനിൽ വന്ന കണ്ടസ്റ്റൻസ് എന്ന് പറയുന്നത് ആദിലയും നെവിനും സാബുമാനുമായിരുന്നു. ഇവരിൽ എന്തായാലും ഒരാൾ പുറത്തു പോകും എന്നാണ് ബിഗ് ബോസ് പറഞ്ഞ അനൗൺസ്മെന്റിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ അത് ആരാകും എന്നുള്ള ഒരു സസ്പെൻസിലാണ് എല്ലാവരും നിൽക്കുന്നത്. എൻ്റെ ഒരു ഉദ്ദേശം പറഞ്ഞാൽ സാബുമാനാണ് പോകാൻ ഔട്ടാകാൻ അർഹതയായിട്ട് നിൽക്കുന്നത്. പിന്നെ അല്ലെങ്കിൽ ആദിലയായിരിക്കും. നെവിൻ അങ്ങനെ ഔട്ടാകരുതെന്നാണ് എൻ്റെയും ആഗ്രഹം. നമ്മൾ ആദിലയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ആദിലയും നൂറയും കൂടെ കൂടി ഇതുപോലൊരു നോമിനേഷനിൽ വന്നപ്പോഴേക്കും അവർ രണ്ടുപേരും അതിനെ സർവൈവ് ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇന്നത്തെ അവസ്ഥയിൽ നൂറ ഓൾറെഡി സേഫ് ആയിട്ടിരിക്കുകയാണ്, നോമിനേഷൻ ഇല്ല. അപ്പോൾ ആദില വന്നിട്ടുണ്ട്. ആദിലയെ സംബന്ധിച്ച് നൂറയ്ക്ക് കിട്ടുന്ന എല്ലാ സപ്പോർട്ടും ആദിലയ്ക്കും കിട്ടും എന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും വിശ്വാസം. അതുകൊണ്ട് ആദില സാബുമാനെയും നെവിനെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോഴേക്കും പുറത്തു പോകാനുള്ള ചാൻസ് കുറവാണ്. ഇപ്പം നെവിൻ്റെ കാര്യം എടുത്തു കഴിയുമ്പോൾ ഈ നെവിനൊക്കെ കഴിഞ്ഞ ആഴ്ച കുറേ അവിടെ കിടന്ന് കുറേ തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ കാണിച്ചിരുന്നല്ലോ. അതായത് നെവിനും ആര്യനും നമ്മുടെ അക്ബറും ഒക്കെ കൂടി അവർ ക്യാപ്റ്റനായി കഴിഞ്ഞപ്പോഴുള്ള ആ ഒരു പ്രശ്നങ്ങളുടെ പേരിലാണ് നെവിൻ്റെ സപ്പോർട്ട് അവിടെ ഒരുപാട് കുറഞ്ഞത്. പിന്നെ ഈ ആഴ്ചയിൽ നെവിന് സപ്പോർട്ട് ഉണ്ടാകും എന്നാണ് എനിക്ക് എൻ്റെ വിശ്വാസം കേട്ടോ. കാരണം നെവിൻ അത്ര ഇന്നസെൻ്റ് ആയിട്ടും എല്ലാവരോടും ഭയങ്കര കാരുണ്യത്തോടെയും എല്ലാവരോടും സ്നേഹത്തോടെയും വളരെയധികം അനുമോളോടൊക്കെയാണെന്ന് പറഞ്ഞാൽ ഒരുപാട് സ്നേഹത്തോടെ പെരുമാറി കണ്ടത്. അപ്പോൾ ചിലപ്പം അത് ഒരു പോസിറ്റീവ് വൈബ് വരുത്താൻ വേണ്ടി ചെയ്തതായിരിക്കാം. അപ്പോൾ അതിന് ഫലമായിട്ട് സപ്പോർട്ടേഴ്സും കൂടാം എന്നാണ് നമുക്ക് തോന്നുന്നത്. അതുകൊണ്ട് നെവിൻ പുറത്ത് പോകില്ല എന്നാണ് നമ്മുടെ വിശ്വാസം. പിന്നെ ഇപ്പോൾ ഇതിനകത്ത് തീർച്ചയായിട്ടും ഔട്ടാകി പോ ഔട്ടായി പോകേണ്ട ഒരാളെന്ന് പറഞ്ഞാൽ സാബുമാനാണ്. കാരണം അത്ര വലിയ ഒരു പ്ലെയർ ആണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ കുറേ സപ്പോർട്ടേഴ്സ് ഉണ്ട്, അതുകൊണ്ടായിരിക്കാം നിന്ന് പോയത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു. എൻ്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് സാബുമാൻ ഔട്ടായി പോകും. പിന്നീട് ആദിലയും അവർ വിടാൻ സാധ്യതയുണ്ട്. കാരണം അന്നേരം നൂറേയും ആദിലയും തമ്മിലൊന്ന് സ്പ്ലിറ്റ് ചെയ്താൽ മാത്രമേ യഥാർത്ഥത്തിൽ അവിടെ ഒരു വ്യത്യാസം വരത്തുള്ളൂ. കാരണം ഇതുവരെ നമ്മളങ്ങനെ ഒരു വ്യത്യാസം കണ്ടിട്ടില്ല. നൂറ പോയിട്ട് ആദിലയുടെ കളിയോ ആദില പോയിട്ട് നൂറയുടെ കളിയോ നമ്മൾ കണ്ടിട്ടില്ല. അപ്പം ശരിക്കും ഇപ്പോഴെങ്കിലും അത് കാണാൻ പറഞ്ഞു. അപ്പോൾ അധികം കാണാനൊന്നുമില്ല. മിക്കപ്പോഴും ആദില ഔട്ടാകാൻ സാധ്യത ചാൻസ് കൂടുതലാണ്.